Hi, good morning. എന്താ പൂവൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, പുതിയ മൊട്ടുകളൊക്കെ വന്നു തുടങ്ങി. ഇനി അടുത്ത ട്രിപ്പിൽ പൂക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, അല്ലേ മുട്ടുകളൊക്കെ അവിടെ ചിറച്ച് പിടിച്ച് നിൽപ്പുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് നിൽക്കുകയാണ്. കണ്ടോ, ഇനിയിപ്പോൾ രാവിലത്തെ പരിപാടികൾ ചക്ക ഇവിടെ ഏതാ രാവിലെ ചക്ക കൂട്ടാൻ വയ്ക്കണം. പിന്നെ നമുക്കിവിടെ ലിലോയിന്ന് ഇന്ന് കിട്ടിയത് വങ്കട മീനാണ് കേട്ടോ. അപ്പം അത് കറി വയ്ക്കണം. അപ്പോൾ വങ്കട തിന്നാൽ സങ്കടം തീരുമെന്നാണ്. അപ്പോൾ ഇന്നുകൊണ്ട് സങ്കടം തീരും. ഇന്ന് ഇത് കറി വെച്ച് കഴിഞ്ഞാൽ സങ്കടം തീരും. ഇത് കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ വങ്കട കറി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാം. നമുക്ക് ആദ്യം അതിൽ കുറച്ച് ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഇങ്ങനെ ഒക്കെ കഴുകിയെടുക്കുമ്പോൾ ഇതിനകത്തുള്ള ഈ പുറത്തുള്ള അവരെല്ലാം ഉരുമ്പൊക്കെ അങ്ങ് പോകും കേട്ടോ. നമുക്കിത് 2-3 ഒരു മൂന്നാലഞ്ച് വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. ഇതാണ്ടോ, ഇതുണ്ടോ ഉരുമ്പ് ഈ എണ്ണ പോലെ മുഴുവൻ തെളിഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കിതിനി ഒന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്നാല് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. ഈ കഴുകി ഇങ്ങോട്ട് അടുത്ത പാത്രത്തിലോട്ട് മാറ്റിയിടണം കേട്ടോ. എങ്കിലും അതിൽ മണ്ണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അടിയിൽ പോകും. നാല് വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകുന്ന കൂട്ടത്തിൽ ഇതാ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എടുത്തതാ ഇതിനകത്തൊക്കെ ഉള്ള അഴുക്കുകളൊക്കെ അങ്ങ് മാറ്റണം. കണ്ടോ, ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറ്റണം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇങ്ങനെ ഇത്രയും നമുക്ക് ഒരു ടീസ്പൂൺ മുളക് വേണം. അപ്പോൾ 1 ടീസ്പൂൺ, 2 ടീസ്പൂൺ, 3 ടീസ്പൂൺ മുളക്, നേരിയ പകുതി മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അരമുറി തേങ്ങ, ഇതെല്ലാം കൂടി എടുത്ത് ഞാൻ അരപ്പ് ശരിയാക്കിക്കൊണ്ട് വരാം. പുളി അല്പം പുളി മതി, കാരണം തക്കാളിയും 2-3 കഷ്ണം മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളി മതി. അപ്പോൾ ഞാൻ ആ അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം.
പുളി, മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. 5 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കത് അടിച്ചെടുക്കാം. ഇതേ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, 2 തക്കാളി, പിന്നെ ഇതാ ഇത്രയും മാങ്ങ. അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന മാങ്ങയാണിത്. അപ്പോൾ ഇത്രയും നമുക്ക് വൃത്തിയാക്കിക്കൊണ്ട് വരാം. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുവിടാം. കടു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കടു പൊട്ടി തീരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചി ഇടാം. ശേഷം ഇഞ്ചി ഒന്ന് മൂക്കട്ടെ, അല്ലെങ്കിൽ പച്ച ചുവയ്ക്കും ഇഞ്ചി. ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളകിടാം. മുളക്, കറിവേപ്പില. ഇനി നമുക്ക് ബാക്കിയുള്ള തക്കാളിക്കും പച്ചമുളകും കൂടി ഇടാം കേട്ടോ. ഈ വങ്കട പുളിയെന്നാണ് പറയുന്നത് കേട്ടോ. വങ്കട പുളിയെന്ന് പറഞ്ഞാൽ പുളി അല്പം മുമ്പോട്ട് നിൽക്കണം. അപ്പം നമ്മൾ പുളി അരച്ചിട്ടുണ്ട്. ഒരു 5-6 കഷ്ണം മാങ്ങയുണ്ട്, തക്കാളിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തിളച്ച് വറ്റാറാകുമ്പോൾ നമുക്ക് പുളി ഉണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടി പുളി ചേർക്കേണ്ടതായിട്ട് വരും കേട്ടോ. വങ്കട പുളി എന്നാണ് പറയുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമുക്കത് അല്പം ഉപ്പൊഴിക്കാം. ഞാൻ ഉപ്പ് കലക്കി വെച്ചിരിക്കുന്ന ഉപ്പാണ്, കല്ലുപ്പാണ് കലക്കി വെച്ചിരിക്കുകയാണ്. ലിക്വിഡാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇത് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പൊഴിക്കണം. അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം മീനിൻ്റെ കഷ്ണങ്ങൾ പറക്കി ഇടുക.
എന്താ ഈ ചെറിയ ജാറിലാണ് ഞാൻ അരപ്പ് അരച്ചെടുത്തത്. അപ്പോൾ അതിൽ ഒരു ജാർ വെള്ളം കൂടി ഒഴിക്കാം. ഒരു ജാർ വെള്ളം പോരാ, അപ്പം നമുക്ക് ഒരു ജാർ കൂടി ഒഴിക്കാം. അപ്പോൾ 2 ജാർ വെള്ളം. ഇപ്പോൾ 2 ജാർ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ജാറാണ് കേട്ടോ. ഇനി നമുക്കൊരു കഷ്ണം ഇട്ടതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടി ഇടണം. ഉലുവാപ്പൊടി ഇടുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അല്പം, കാൽ സ്പൂണൊന്നും വേണ്ട, അതിനേക്കാൾ ചെറുതാണ് കേട്ടോ, കയ്ക്കുമില്ലെങ്കിൽ. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വയ്ക്കാൻ, തിളച്ചതിന് ശേഷം ഇതിലേക്ക് പീസുകളാക്കി ഇടാം. അപ്പോൾ ഇവിടെ ഇരിക്കും, തിളക്കട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പീസുകളാക്കി ഇടാം കേട്ടോ. ആ വെള്ളം ഇനി ഒഴിക്കണ്ട, വെള്ളം ഇത് മതി. നമുക്ക് ഉപ്പും കൂടെ ഉപ്പൊഴിക്കണം. പിന്നെ ഇറക്കാറാകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഉപ്പ് നോക്കാം കേട്ടോ. അതുപോലെ മാങ്ങ, എത്ര മാങ്ങനുള്ളത് കേട്ടോ. അപ്പം ഈ മാങ്ങ ഇവിടെ ഞാൻ ഇടുകയാണ്. ഇനി പുളി ഇല്ലാന്നുണ്ടെങ്കിൽ പുളി ഒഴിക്കണം, കാരണം ഇത് വങ്കട പുളി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇനി ഈ മീൻ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇരുന്ന് ഇനി ഇളക്കി കഴിഞ്ഞാൽ ഇത് പിരിന്നു പോകും. അപ്പം അതിങ്ങനെ അവിടെ കിടക്കട്ടെ കേട്ടോ. പിന്നെ അടച്ചു വെക്കാം, അവിടെ കിടക്കട്ടെ. നമുക്കൊരല്പം പച്ച കരിയേപ്പില കൂടി ഇടാം കേട്ടോ. അത് എൻ്റെ കരിയേപ്പിലല്ല, ഞങ്ങളടുത്ത വീട്ടിലെ കരിയേപ്പില ഞാൻ ചായച്ചൊടിച്ചതാണ്. സരവേത്തിന്റെ കരിയേപ്പിലയാണ്, ചായച്ചൊടിച്ചതാണ് കേട്ടോ. അത് ചക്ക കൂട്ടാൻ വയ്ക്കുന്ന സമയത്ത് അതിൽ ചക്കയുടെ കുരുവും കൂടെ ഇടണം, എങ്കിലേ അതിന് ടേസ്റ്റ് വരും. അപ്പം ഞാനൊരു 5-6 ചക്കക്കുരു തൊലിച്ചെടുക്കാം കേട്ടോ. അപ്പം ചക്കയൊക്കെ ആവശ്യം പോലെ ഉള്ളത് കൊണ്ട് ഇപ്പം മലക്കറി അങ്ങനെ മേടിപ്പില്ല, ചക്ക തന്നെ. അപ്പം ഞാനൊരു 5-6 ചക്കക്കുരു തൊലിച്ചെടുക്കാം.
അതായത് കണ്ടോ, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഇരിക്കുന്നതൊക്കെ തവി കൊണ്ട് ഇങ്ങനെ നീക്കിയിടാം കേട്ടോ. ഇനി തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടച്ചിട്ടേക്കാം. അപ്പോൾ ഇവിടെ കിടന്ന് നെയ്യ് തരും കേട്ടോ. തീ കുറച്ച് വയ്ക്കാം. ഈ കണലിൽ കിടന്ന് ഇനി ഇത് വറ്റി വരും. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.